കൊച്ചേ, നേരം വെളുത്ത് ഇത്രയും നേരമായി മിറ്റമെങ്കിലും ഒന്ന് അടിക്കാൻ മേലെ. നീ എന്താണ് ഈ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കണത്?
അല്ല, അപ്പൊ അച്ചാമ്മയല്ലേ പറഞ്ഞെ പാത്രം കഴുകി വെക്കാൻ?
എന്നിട്ട് നീ പാത്രം കഴുകി വെച്ചാ?
പാത്രം കഴുകി വെക്കാനേ 2 ദിവസം തൊട്ട് ജപ്പാൻ വെള്ളം ഇല്ലാത്ത കാര്യം അച്ചാമ്മക്കറിയാൻ മേലേ.
അപ്പം ഇനി 2-3 ദിവസം വെള്ളം വന്നു കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചാൽ മതിയല്ല. ഇന്ന് രാവിലെ തൊട്ട് വെള്ളം വരാൻ തുടങ്ങിയല്ല, എന്നിട്ട് നീ വെള്ളം പിടിച്ചു വെച്ചാ? അപ്പം എൻ്റെ മകള് നേരം വെളുത്തിട്ട് പണിയൊന്നും ചെയ്തിട്ടില്ലെന്ന് അർത്ഥം. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ വളർത്തി എന്നെ പറഞ്ഞിട്ട് കാര്യം.
ഓമനാമേ.
ആ, ഇതാരാ, മഞ്ജുവാ? ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളായല്ലേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
ദേ വെറുതെ നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ.
എന്താണ് കിറ്റില്, വല്ല കോള് വേണോ?
അതെ, സുബി കടലിൽ പോയിട്ടേ കുറച്ച് കറി വെക്കാൻ കൊണ്ടുവന്നു. അപ്പൊ ഇച്ചിരി നിങ്ങൾക്കും കൂടെ തരാൻ വേണ്ടി കൊണ്ടുവന്നേണ്.
ആണോ?
ഉം.
ആഹാ. എന്താണ് കറിക്ക് കൊണ്ടുവന്ന?
ദേ കുറച്ച് അയിലയാണ്.
ആ ആ, കൊള്ളാലോ. എങ്ങനെയുണ്ടടി കൊച്ച്, പണിയുണ്ടാ?
ഒന്നും പറയണ്ട ഓമനാമേ, ഇപ്പൊ 2 ദിവസമായിട്ട് കുറച്ച് അയിലയുടെ പണിയുണ്ട്.
ശിവക്കുട്ടൻ എന്ത് ചേച്ചി?
വീട്ടിലുണ്ട്.
സുബിൻ ചേട്ടൻ പോയിട്ട് എപ്പോ വന്ന്?
ദേ ഇപ്പൊ വന്നതേ ഉള്ളു. അത് ഞാൻ കയ്യോടെ ഇങ്ങോട്ട് പോന്നത്. കോളേജിൽ പോയില്ലേ ഇന്ന്?
ഇന്നില്ലായിരുന്നല്ലോ ചേച്ചി.
ആ.
കടലിപ്പണി കുറവാണല്ലേ?
ആ, ഇപ്പൊ 2 ദിവസമായിട്ടുണ്ട്. ട്രോളിങ് കഴിഞ്ഞതേ ഉള്ളല്ലോ. ഇപ്പൊ അയിലയുടെ പണിയുണ്ട് 2 ദിവസമായിട്ട്.
പിന്നെന്ന് പറഞ്ഞാൽ പോയെന്നാലും എന്ത് അപകടങ്ങളാണ് ഉണ്ടാകണത്.
ശരിയാണ്.
കാറ്റും മഴയും ജീവൻ പണയം വെച്ചാണ് അതുങ്ങളൊക്കെ പോണത്.
അന്നുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് പോകണ്ടേ.
ചേച്ചി മൂക്കുത്തിയാ?
ആ, എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഡയമണ്ടാ.
ആ.
മിനിഞ്ഞാന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നല്ല, സുബി ഗിഫ്റ്റ് ചെയ്തതാ.
ആ. എവിടെന്നാ?
നമ്മുടെ എരമല്ലൂർ സെവൻസിന്ന്.
സെവൻസിന്ന് വാങ്ങിച്ചാ?
ആ.
സെവൻസിന്നാണല്ലേ?
നമ്മുടെ സെവൻസിന് നല്ല കളക്ഷൻ അല്ലേ? കുറഞ്ഞ വിലയിൽ ഡയമണ്ട് ആഭരണങ്ങൾ മാത്രമല്ല, വെഡിങ് സെറ്റ്, കുട്ടിവള, നെക്ലസ്, കൈ ചെയിൻ, പാദസരം, അങ്ങനെ ഒത്തിരി ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഉണ്ട്. പിന്നെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ഓണത്തിന് സ്വർണ്ണവില കൂടിയാലും കുറഞ്ഞ വിലക്ക് കിട്ടും ഓമനാമേ. അതെങ്ങനെയാണെന്ന് വെച്ചാലേ, 1000 രൂപ മുതൽ 10,000 രൂപ വരെ കൊടുത്ത് ഓഗസ്റ്റ് 30-ന് മുമ്പ് 1 പവൻ മുതൽ 10 പവൻ വരെ നമുക്ക് ബുക്ക് ചെയ്യാം. ഇപ്പം ലക്ഷത്തിലേറെ രൂപയുടെ സമ്മാനവുമുണ്ട്. സെപ്റ്റംബർ 1 മുതൽ 20 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഞറുക്കെടുപ്പിലൂടെ 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനവുമുണ്ട്. കിടു ഓഫറല്ലേ? ഈ ഓണത്തിന് പിന്നെ എന്ത് വേണം?
അച്ചാമ്മേ, നമുക്കിന്ന് വല്ല വെറൈറ്റി ആയിട്ട് ചെയ്താലാ?
ഈ അയില മുഴുവനും വെട്ടിക്കൊണ്ടുവാ. അതൊരു വെറൈറ്റി അല്ലേ? ഞാനല്ലേ എപ്പോഴും വെട്ടണത്. പിന്നെ നമുക്ക് ഞാൻ ചേമ്പ് പുഴുങ്ങി വെക്കാം, അയിലക്കറിയായിട്ട് കൂട്ടാം. അതൊരു വെറൈറ്റി ആയില്ലേ? ശരി.
ഓ, ഇതൊരു ഒടുക്കത്തെ വെറൈറ്റി ആയി പോയല്ലോ.
നിവിയേ, ആ വേഗം ചേരണ്ടിക്കൊണ്ട് വാ.
ആ, കൊണ്ടുവരാം.
പതിയെ ഇട്, കയ്യിൽ വീഴരുത്.
അരിയണ്ടേ?
അരിയണ്ട, എല്ലാം വെറൈറ്റിയാണ്. ഒരെണ്ണം കേട്ടാ, കയ്യിൽ എണ്ണ വീഴരുത്.
നല്ല പുക.
പുക പിന്നെ എന്താ, ഇളക്ക് കന്നുകൂടി. ഉള്ളി കോരി പാത്രത്തിലേക്കാക്ക്. കോരിയെടുക്ക്. തക്കാളിയുടെ കൂടെ കോരിയെടുക്ക്. പിന്നെ തേങ്ങായും ഇട്ട് അത് അരച്ചോണ്ട് വാ.
കയ്യിലെടുത്തോ. കയ്യിൽ, കയ്യിൽ. ഇതെന്നാ അച്ചമ്മ വാളംപുളി ഇടണ?
ആ, ഇപ്പോൾ ഒരു വെറൈറ്റി വാളംപുളി ഇട്ടാണ് കറി വെക്കാൻ.
വെള്ളം ഇതിലേ ഒഴിക്കട്ടെ?
ശകലം ഒഴി.
മതിയോ? പുക. ഓ. സൂപ്പർ സാധനം.
ഒന്നും പറയാനില്ല. എന്താ പറയാനെന്ന് പോലും എനിക്കറിയില്ല.
ഞാനാ പിടിപിടിയൊന്ന് നടിച്ചു.
കഴിക്കാനല്ലേ?
കഴിക്കാം.
കഴിക്കാം.
ശരി.
എനിക്ക് ഈ സാധനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കേ ഇനി ഇടക്കിടക്ക് ഉണ്ടാക്കാം കേട്ടോ ഈ സാധനം.
ഉം.